ഹായ്, നമസ്കാരം. st ritas Palluruthy hijab വിവാദം അത് അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം അത്തരത്തിലാണ് അതിൻ്റെ നീക്കുപോക്ക്. ഈ മാധ്യമങ്ങൾക്കാണെങ്കിലും യൂട്യൂബുകാർക്കാണെങ്കിലും സംസാരിക്കാൻ ഒരുപാട് വിഷയങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. മാത്രമല്ല രാഷ്ട്രീയ മുതലെടുപ്പും നല്ല രീതിയിൽ ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയോ അല്ലെങ്കിൽ ഈ സ്കൂളോ വിചാരിച്ചാൽ പോലും ഈ വിവാദം അടുത്തെങ്ങും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇന്ന് രാവിലെ ഞാൻ കണ്ടത് രണ്ട് പത്രസമ്മേളനങ്ങളാണ്. ഒന്ന് ആ കുട്ടിയുടെ പിതാവിൻ്റെയും മറ്റൊന്ന് ആ സ്കൂളിലെ ഹെഡ് മിസ്ട്രസിൻ്റെ ആയിരുന്നു. എനിക്ക് ആദ്യം ഈ കുട്ടിയുടെ പിതാവിനോട് വലിയ ദേഷ്യമെല്ലാം ഉണ്ടായിരുന്നു. കാര്യം ഈ നിയമങ്ങളെല്ലാം അറിഞ്ഞിട്ടും കുട്ടി ആ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തതിനും പിന്നീട് അതിനനുഭവിക്കേണ്ടി വന്ന മാനസിക സംഘർഷങ്ങൾക്കുമെല്ലാം ഈ പിതാവ് ഒരു കാരണമാണല്ലോ എന്ന് ഓർത്തപ്പോൾ പിന്നീട് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലാണ് അറിയാൻ കഴിഞ്ഞത് അദ്ദേഹം 3 പെൺകുട്ടികളുടെ പിതാവാണ്, ഒരു ബോട്ട് തൊഴിലാളിയാണ്. എന്നിട്ടും തൻ്റെ മൂത്ത 2 പെൺകുട്ടികളെയും ഇദ്ദേഹം വിദേശത്തേക്ക് പഠിക്കാൻ അയച്ചിരിക്കുകയാണ്. വരുമാനത്തിൽ കവിഞ്ഞ് ചെലവാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ പെൺമക്കളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇദ്ദേഹത്തിന് ആ പെൺമക്കളോടുള്ള കരുതലും സ്നേഹവും അവരുടെ ഇഷ്ടങ്ങൾക്കൊത്ത് എത്രത്തോളം അദ്ദേഹം പോകുമെന്നുള്ളതും. എനിക്ക് വളരെയധികം ബഹുമാനം തോന്നി ആ വ്യക്തിയോട്. ഞാനിനി അദ്ദേഹത്തെ ഒരിക്കലും ഒരു കുറ്റവും പറയുന്നില്ല. ഈ സ്കൂളിന്റെ നിയമം എന്ന് പറയുമ്പോൾ യൂണിഫോം വേണമെന്ന് മാത്രമേ ഇവർ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു നിഷ്കർഷ മാത്രമേ നമുക്കതിൽ കാണാനും കഴിയുള്ളൂ. hijab പാടില്ല എന്നുള്ളത് അവരുടെ ഒരു വാശി മാത്രമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്ത കാര്യം, ഈ സ്കൂളിലെ പ്രധാനാധ്യാപിക നടത്തിയ വാർത്താ സമ്മേളനമാണ്. എന്താണ് അവരിന്ന് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇന്ന് അവരവിടെ നടത്തിയത് ഒരു വാർത്താ സമ്മേളനമാണോ അതോ പ്രസംഗ മത്സരത്തിനുള്ള ഒരു പെർഫോമൻസ് ആണോ? പ്രസംഗ മത്സരത്തിനാണെങ്കിൽ ഒരു 3-ഓ 4-ഓ സ്ഥാനങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ലഭിച്ചേക്കും. അത്രത്തോളം അപഹാസ്യകരമായ ഒരു അവതരണമായിരുന്നു അത്. മറ്റാരോ എഴുതി കൊടുത്തത് വായിക്കുന്നതാണ്. അതിൽ തന്നെയും വീണ്ടും നമുക്ക് ചോദ്യങ്ങൾ ബാക്കിയാണ്. അവർ പറയുന്നത് ഇന്ത്യൻ കൾച്ചറും kerala ട്രഡീഷനും എല്ലാം പഠിപ്പിക്കുമെന്നാണ്. എന്താ ഈ hijab ഇതിന് പുറത്താണോ? ഇന്ത്യൻ കൾച്ചറിനും ട്രഡീഷനും പുറത്താണോ? നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഇതിനകത്താണോ? മുസ്ലിങ്ങൾ നൂറ്റാണ്ടുകളായി ഇവിടെ വസിച്ചു വരുന്നവരാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലടക്കം വ്യക്തമായ പങ്കുള്ളവരാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളുടെ ട്രഡീഷനുമായി ബന്ധപ്പെട്ട വസ്ത്രമാണ് hijab എന്നുള്ളത്. നിങ്ങൾ ധരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ചത് ഇന്ത്യൻ മതേതരത്വവും ഇന്ത്യൻ ജനാധിപത്യവുമാണെങ്കിൽ അതിനോട് 100% യോജിച്ച് നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന വസ്ത്രമാണ് മുസ്ലിങ്ങളുടെ hijab. നിങ്ങൾക്കതിൽ വ്യത്യാസമൊന്നുമില്ല, നിങ്ങൾക്കതിൽ പ്രത്യേകതയൊന്നുമില്ല. അത് വേണ്ടെന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് യാതൊരു അവകാശമില്ല. നിങ്ങളുടെ സ്കൂളിൽ പോലും നിങ്ങൾക്കത് വേണ്ടെന്ന് പറയാൻ കഴിയില്ല. നിങ്ങളിപ്പോൾ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഹങ്കാരം മാത്രമായിട്ട് കാണാൻ കഴിയുള്ളൂ. മറ്റൊരു കാര്യം, ആ പിതാവ് എന്തായാലും ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതെന്തായാലും നല്ല തീരുമാനമെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ആ പിതാവ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റാരോ എഴുതി കൊടുത്തത് കൃത്യമായി വായിക്കാൻ പോലും അറിയാത്ത ഒരാളാണ്, ഒരു സ്ത്രീയാണ് അവിടുത്തെ ഹെഡ് മിസ്ട്രസ് എന്നിരിക്കെ ബാക്കി ടീച്ചേഴ്സിന്റെ അവസ്ഥ എന്തായിരിക്കാം?
എന്തായിരിക്കാം അവരുടെ ഒരു നിലവാരം? ആ വാർത്താ സമ്മേളനം നിങ്ങളെല്ലാവരും കണ്ടതാണ്. എത്രത്തോളം നിങ്ങൾക്ക് അതിനൊരു ക്വാളിറ്റി, എത്രത്തോളം മാർക്ക് കൊടുക്കാൻ കഴിയും അതിന്? അവരുപയോഗിച്ച വാക്കുകൾ, അവരുപയോഗിച്ച ആ ശൈലി, ഇതിനെല്ലാം എത്ര മാർക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയും? ഇങ്ങനെ ഒരാളാണ് അവിടെ പഠിപ്പിക്കുന്നതെങ്കിൽ എന്തായിരിക്കാം ആ കുട്ടികളുടെ നിലവാരം? കുട്ടികൾക്ക് എന്തായിരിക്കും ലഭിക്കുന്നത്? ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ഈ പറയുന്ന കുട്ടി ഇവരുടെ നിയമങ്ങളനുസരിച്ച് വരാൻ തയ്യാറാണെങ്കിൽ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നും ആദ്യമുണ്ടായിരുന്ന അതേ സ്നേഹത്തോടു കൂടി തന്നെ കാണുമെന്നുമാണ്. ഈ സ്നേഹമളക്കുന്ന മെഷീനൊന്നും നമ്മുടെ ആരുടെയും കയ്യിലില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കിഷ്ടമില്ലാത്ത ഒരു പേരുള്ള കുട്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദ്യാർത്ഥിയോ ഇവരുടെ കലാലയത്തിൽ പഠിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കാം ഇവർ ആ കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്നത്? അതൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാനെന്തായാലും ഈ പ്രശ്നത്തെ അത്രത്തോളം ഒന്നും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. എനിക്ക് തോന്നുന്നത് ഈ ഒരു സിസ്റ്റർ, കന്യാസ്ത്രീ മിക്കവാറും നിരപരാധി തന്നെ ആയിരിക്കാനാണ് സാധ്യത. ഇവരെ മുൻനിർത്തിക്കൊണ്ട് മറ്റാരെങ്കിലുമൊക്കെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നതായിരിക്കാം. ആ PTA president എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മാധ്യമത്തിൽ നിന്ന് പറയുകയുണ്ടായി, hijab ഇസ്ലാമികമല്ലാന്ന്. അങ്ങനെ പറയാൻ ഇയാളാരാ? ഇയാളേതോ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റാണ്, PTAയുടെ പ്രസിഡന്റാണ്. ആയിക്കോട്ടെ, ഇയാൾ അവിടുത്തെ കാര്യം പറഞ്ഞാൽ പോരെ. hijab നിർബന്ധമല്ല, മുസ്ലിങ്ങൾക്ക് നിർബന്ധമല്ല എന്ന് പറയാൻ നിങ്ങളാരാ? ഒരു കോടതിയിലും ഒരു പണ്ഡിതനും അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നിരിക്കെ ഇത്ര ധൈര്യത്തോടെ ഇത് വിളിച്ചു പറയാൻ തനിക്കെന്താണ് അവകാശം? താനാരാ? താൻ തന്റെ കാര്യം നോക്കിയാ പോരെ? താൻ തന്റെ സ്കൂളിലെ കാര്യം നോക്കിയാ പോരെ? മുസ്ലിങ്ങളുടെ കാര്യം പറയാനും നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കാനും താനാരാ? എനിക്ക് തോന്നുന്നു ഇയാൾ തന്നെയായിരിക്കും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്ത് ഈ സിസ്റ്ററെയും മറ്റുമൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ നിസ്സാരമായി അവിടെ തീർക്കേണ്ടിയിരുന്ന പ്രശ്നം അവിടെ സംസാരിച്ച് ആ കുടുംബത്തോടൊപ്പം ഇരുന്ന് ടീച്ചർമാരും PTA ഇരുന്ന് തീർക്കേണ്ട പ്രശ്നത്തെ ഇത്രത്തോളം വലിച്ചു വലുതാക്കി സമൂഹ മാധ്യമങ്ങളിലേക്കും വാർത്താ ചാനലുകളിലേക്കും വലിച്ചു വാരിയെറിഞ്ഞ് നീട്ടിക്കൊണ്ടു പോകുന്നത് മിക്കവാറും ഇയാളും ഇയാളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘവുമായിരിക്കണം. ആ സിസ്റ്റർമാർ നിരപരാധികളായിരിക്കാം. ഇന്ന് ആ സിസ്റ്ററുടെ അവതരണം കണ്ട എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. കാര്യം മറ്റാരും എഴുതി കൊടുത്തത് വ്യക്തമായി അവതരിപ്പിക്കാൻ പോലും അറിയാത്ത ആ സിസ്റ്റർക്ക് ഇത്രത്തോളം രാഷ്ട്രീയ കുശാഗ്രത ഉണ്ടെന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. മറ്റാരോ അവരെ ഒരു പാവയായി നിർത്തിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ പ്രശ്നങ്ങൾ ഇവിടെ വെച്ച് അവസാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇത് മുന്നിലേക്ക് പോകുന്നത് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാനേ സഹായിക്കുകയുള്ളൂ. എന്തായാലും ആ കുട്ടിയുടെ പിതാവെടുത്തത് വളരെ നല്ല തീരുമാനമാണ്. ആ കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് മാറ്റിയത് ഏറ്റവും മികച്ച തീരുമാനം തന്നെയാണ്. ആ കുട്ടിയുടെ ഭാവിയും സമാധാനവും സ്വസ്ഥതയും വിദ്യാഭ്യാസ നിലവാരവും അതുവഴി സംരക്ഷിക്കപ്പെടുക മാത്രമേ ഉള്ളൂ. ബൈ.